കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം, പൂരങ്ങളുടെ മണ്ണായ TRISSUR. വർഷങ്ങളായി TRISSUR കോർപ്പറേഷൻ ഭരണം കേരള രാഷ്ട്രീയത്തിലെ ഒരു സ്വിംഗിംഗ് കൗൺസിൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു മുന്നണിക്കും സ്ഥിരമായ ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത, എപ്പോഴും മാറിമറിയുന്ന ഒരു രാഷ്ട്രീയ കളിത്തട്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് കേവലം ഒരു പ്രാദേശിക പോരാട്ടം എന്നതിലുപരി TRISSUR ഇന്റെ രാഷ്ട്രീയ സ്വഭാവത്തെ എന്നേക്കുമായി മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു നിർണായക യുദ്ധമാണ്. TRISSUR ഞാനിങ്ങെടുക്കുക എന്ന ആ പ്രവചനം ലോക്സഭയിൽ യാഥാർത്ഥ്യമായപ്പോൾ അതേ SURESH GOPI മാജിക് TRISSUR കോർപ്പറേഷന്റെ വാതിലിലും മുട്ടുമോ? ഈ ചോദ്യമാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ തീ പടർത്തുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ ഒരു മുന്നണിക്കും വ്യക്തമായ ഭൂരിപക്ഷം നൽകാൻ മടിച്ച TRISSUR ഈ തവണ ഒരു മൂന്നാം ശക്തിക്ക് ഭരണം പിടിക്കാൻ പാകത്തിന് കളമൊരുക്കി നൽകിയിരിക്കുകയാണ്. തിരുവനന്തപുരം കഴിഞ്ഞാൽ BJP ക്ക് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കുന്ന കോർപ്പറേഷൻ ഇന്ന് TRISSUR ആണ്. എന്താണ് അതിന് കാരണം? എങ്ങനെയാണ് ഇവിടെ താമര പൂക്കുന്നത്? ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് കോർപ്പറേഷൻ നഷ്ടമാകാൻ സാധ്യതയുണ്ടോ? ഭരണവിരുദ്ധ വികാരം ആർക്ക് ഗുണം ചെയ്യും? SURESH GOPI തരംഗം തദ്ദേശത്തിൽ എങ്ങനെ പ്രതിഫലിക്കും? ഈ നിർണായക ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടി നമുക്ക് TRISSUR ഇലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ അഴിച്ചു പണിയുന്ന ആ മൂന്ന് ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. TRISSUR ഇൽ BJP ക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് നിലവിലെ ഇടതുപക്ഷ ഭരണസമിതി നേരിടുന്ന തിരിച്ചടികളാണ്. നിലവിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഭരണമുന്നണി നേരിടുന്ന ഒരു സ്വാഭാവിക വെല്ലുവിളിയാണ് സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം. എന്നാൽ TRISSUR കോർപ്പറേഷനിൽ ഇത് ഇരട്ടി ശക്തിയിലാണ് തിരിച്ചടിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ യു ഡി എഫ് വിമതനായ എം കെ വർഗീസിന്റെ പിന്തുണയോടെയാണ് ഇടതുപക്ഷം ഭരണം പിടിച്ചത്. ഈ സഖ്യം രൂപീകരിച്ച നാൾ മുതൽ അസ്ഥിരമായിരുന്നു മേയറും C P M C P I കൗൺസിലർമാരും തമ്മിലുള്ള നിരന്തരമായ തർക്കങ്ങളും ചേരിപ്പോരും. ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. ഭരണസ്തംഭനം. മേയർ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് അടിസ്ഥാന സൗകര്യ വികസനം, മാലിന്യ സംസ്കരണം തുടങ്ങിയ അടിസ്ഥാന വിഷയങ്ങളിൽ പോലും വ്യക്തമായ ദിശാബോധം ഉണ്ടായിരുന്നില്ലെന്ന വിമർശനം പൊതുസമൂഹത്തിൽ ശക്തമാണ്. നഗരം നേരിട്ട ഈ ഭരണപരമായ കെടുകാര്യസ്ഥത ഇടതുപക്ഷത്തോടുള്ള ജനവികാരം വർദ്ധിപ്പിക്കാൻ കാരണമായി. മേയറുടെ BJP പ്രേമം. ഇതിലും ഗുരുതരമായ ഒരു വിഷയമാണ് mayor M K Varghese B J പിയിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ. ഇത് ഇടതുപക്ഷത്തെ കടുത്ത പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഒരു BJP അനുഭാവിയെ മേയറാക്കിയതിന് C P M C P I പ്രവർത്തകർ വരെ ദുഃഖിക്കേണ്ട സാഹചര്യമുണ്ടായി. ഈ ആഭ്യന്തര പ്രശ്നങ്ങളും ഭരണപരമായ പാളിച്ചകളും ഒരുമിച്ച് ചേരുമ്പോൾ ഇടതുപക്ഷം TRISSUR ഇൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ദുർബലമായിരിക്കുന്നു. ഇടതുപക്ഷത്തോട് എതിർപ്പുള്ള വോട്ടുകൾ മുഴുവനായും തങ്ങൾക്ക് അനുകൂലമാക്കാൻ കഴിഞ്ഞാൽ അത് BJP ക്ക് ഭരണം പിടിക്കാൻ ഏറ്റവും നിർണായകമായ ഘടകമായി മാറും. എന്നാൽ TRISSUR ഇന്റെ രാഷ്ട്രീയ ഭൂപടം പൂർണ്ണമായും മാറ്റിമറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പാണ്.
TRISSUR ഇൽ BJP സ്ഥാനാർത്ഥി SURESH GOPI നേടിയ ഐതിഹാസിക വിജയം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിന്റെ സമവാക്യങ്ങൾ തലകീഴായി മാറ്റിയിരിക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ SURESH GOPI തരംഗം ഒരു വ്യക്തിപരമായ വിജയമായിരുന്നില്ല. അത് BJP യെ TRISSUR ഇൽ ഒരു സാധ്യത എന്നതിൽ നിന്ന് ഒരു ശക്തിയായി മാറ്റിയെഴുതി. അദ്ദേഹത്തിന്റെ വിജയം പാർട്ടിക്ക് നൽകിയ ആത്മവിശ്വാസവും ഊർജവും ചെറുതല്ല. ലോക്സഭാ വിജയത്തിന് പിന്നാലെ BJP നേതാക്കൾ, പ്രത്യേകിച്ച് SURESH GOPI, TRISSUR കോർപ്പറേഷൻ ഭരണം പിടിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രഖ്യാപനം വെറും പാഴ്വാക്കായി കാണാൻ കഴിയില്ല. പാർട്ടിയുടെ പ്രാദേശിക പ്രചാരണം മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ വളർന്നു. ഈ ആത്മവിശ്വാസം എളുപ്പത്തിൽ വോട്ടാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞേക്കും. പഴയ കണക്കുകൾ തെറ്റുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ആറ് സീറ്റുകൾ വീതം നേടി BJP കോർപ്പറേഷനിലെ മൂന്നാം നിർണായക ശക്തിയായി നിലയുറപ്പിച്ചിരുന്നു. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ട് വർധനവ് കോർപ്പറേഷനിലെ പല ഡിവിഷനുകളിലും BJP ക്ക് വിജയം നേടാൻ സഹായകമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. നിലവിലെ മേയറെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ പോലും നടക്കുന്നത് BJP കേവലം കൗൺസിൽ അംഗങ്ങളെ മാത്രമല്ല, ഭരണം തന്നെയാണ് ഇവിടെ ലക്ഷ്യമിടുന്നത് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. തിരുവനന്തപുരം കഴിഞ്ഞാൽ BJP ക്ക് ഭരണം പിടിക്കാൻ കഴിയുന്ന അടുത്ത കോർപ്പറേഷൻ TRISSUR ആണെന്ന വാദത്തിന് ഇപ്പോൾ വലിയ രാഷ്ട്രീയ പ്രസക്തിയുണ്ട്. SURESH GOPIയുടെ വിജയത്തിലൂടെ മാറ്റം ആഗ്രഹിക്കുന്ന TRISSUR ഇലെ ജനങ്ങളുടെ മനസ്സിൽ BJP ഒരു പുതിയ പ്രതീക്ഷയുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. TRISSUR ഇലെ ഈ പോരാട്ടം L D F U D F എന്ന പഴയ ദ്വന്ദ്വത്തിൽ നിന്ന് L D F U D F B J P എന്നീ മൂന്ന് മുന്നണികൾ തമ്മിലുള്ള ശക്തമായ ത്രികോണ മത്സരമായി മാറിയിരിക്കുന്നു. ഭരണവിരുദ്ധ വോട്ടുകൾ മുഴുവനായും തങ്ങൾക്ക് അനുകൂലമാക്കാൻ കഴിഞ്ഞാൽ അത് യു ഡി എഫിന് വലിയ നേട്ടമാകും. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കോൺഗ്രസിൽ തർക്കങ്ങളും രാജ്യഭീഷണികളും ഉണ്ടെങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ യു ഡി എഫിന് വലിയ വിജയ സാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നത്. എന്നാൽ ഇവിടെയാണ് BJP യുടെ ശക്തി നിർണായകമാകുന്നത്. ഇടതുപക്ഷത്തോട് എതിർപ്പുള്ള വോട്ടുകൾ യു ഡി എഫിനും BJP ക്കും ഇടയിൽ വലിയ രൂപത്തിൽ വിഭജിക്കപ്പെട്ടാൽ അത് യു ഡി എഫിന്റെ സാധ്യതകളെ തകർക്കും. ആർക്കാണ് നഷ്ടം? ഭരണവിരുദ്ധ വോട്ടുകൾ മൂന്നായി വിഭജിക്കപ്പെടുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുള്ളത് യു ഡി എഫിനാണ്. BJP ക്ക് അവരുടെ ലോക്സഭാ വിജയത്തിന്റെ ആവേശത്തിൽ നിന്ന് സ്ഥിരമായി ലഭിക്കുന്ന വോട്ടുകൾക്കപ്പുറം ഈ വിഭജനത്തിലൂടെ അധികമായി വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞാൽ TRISSUR ഇൽ അവർ ഒന്നാം സ്ഥാനത്തേക്ക് വരെ എത്താൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫ് ശക്തമായി നിലകൊണ്ടില്ലെങ്കിൽ ഇടതുപക്ഷത്തിന് നഷ്ടമാകുന്ന ഭരണം BJP ക്ക് അനുകൂലമായി മാറും. TRISSUR കോർപ്പറേഷൻ ഇത്തവണ ഹങ് കൗൺസിലാകാനുള്ള സാധ്യത വളരെ വലുതാണ്. ഈ അവസരത്തിൽ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ വളരെ നിർണായകമാകും. കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ അമ്പത്തി ആറ് വാർഡുകളിൽ ഇരുപത്തൊമ്പത് സീറ്റുകൾ വേണം. കഴിഞ്ഞ തവണ ഇരുപത്തിനാല് സീറ്റ് നേടിയ ഇടതുപക്ഷത്തിന് അഞ്ച് സീറ്റുകൾ അധികമായി നേടുക എന്നത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ദുഷ്കരമാകും. ലോക്സഭാ വിജയത്തിന്റെ ആവേശത്തിൽ BJP ക്ക് കഴിഞ്ഞ തവണത്തേതിലും കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയ കളികളിൽ അവർ നിർണായക ശക്തിയാകും. കോൺഗ്രസിലെയും ഇടതുപക്ഷത്തെയും ചില കൗൺസിലർമാർ തിരഞ്ഞെടുപ്പിന് ശേഷം കൂറുമാറാനുള്ള സാധ്യത ഏറെയാണ്. നിലവിലെ മേയർ എം കെ വർഗീസിന്റെ ബി ജെ P പ്രവേശന ചർച്ചകൾ ഇതിനൊരു സൂചനയാണ്. BJP ക്ക് നേരിയ ഭൂരിപക്ഷത്തിനുള്ള സീറ്റുകൾ കുറവാണെങ്കിൽ പോലും തിരഞ്ഞെടുപ്പിനു ശേഷം വലിയ രൂപത്തിലുള്ള കുതിരക്കച്ചവടത്തിനും കൂറുമാറ്റത്തിനുമുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇവിടെയാണ് BJP യുടെ ചാണക്യതന്ത്രം ഇവിടെയാണ് BJP യുടെ ചാണക്യതന്ത്രം വിജയിക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി മറ്റു മുന്നണികളിലെ അതൃപ്തരെ ആകർഷിച്ച് ഭരണം പിടിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ നീക്കങ്ങളും അവർ നടത്തും. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ TRISSUR കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തിന് നഷ്ടപ്പെടാനാണ് സാധ്യതയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഭരണവിരുദ്ധ വികാരവും സുരേഷ് ഗോപിയിലൂടെ BJP നേടിയ ലോക്സഭാ വിജയത്തിന്റെ ആവേശവും അനിശ്ചിതമായ കൗൺസിൽ ഭരണവും ഒരുമിച്ച് ചേരുമ്പോൾ TRISSUR ഇലെ രാഷ്ട്രീയ ഭൂമിക മാറുകയാണ്. ഈ കളത്തിൽ താമരവിരിഞ്ഞ് TRISSUR കോർപ്പറേഷൻ BJP ക്ക് ലഭിക്കുമോ? ഒന്നില്ലെങ്കിൽ യു ഡി എഫ് ശക്തമായ തിരിച്ചുവരവ് നടത്തി ഭരണം പിടിക്കും, അല്ലെങ്കിൽ BJP ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി കൂറുമാറ്റത്തിലൂടെയും സഖ്യങ്ങളിലൂടെയും TRISSUR ഇൽ ഭരണം പിടിക്കുന്ന കേരളത്തിലെ രണ്ടാമത്തെ കോർപ്പറേഷനായി TRISSUR ഇനെ മാറ്റും. ഇടതുപക്ഷത്തിന് ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറുക എന്നത് ഏറെക്കുറെ അസാധ്യമായി മാറിയിരിക്കുന്നു. TRISSUR ഇത്തവണ BJP ക്ക് അനുകൂലമായ കാറ്റ് വീശുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമായി മാറുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആരാണ് TRISSUR കോർപ്പറേഷൻ ഭരിക്കുക? നിങ്ങളുടെ വിലയിരുത്തലുകൾ കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും വരുന്നതുവരെ നമസ്കാരം.